തിരുവനന്തപുരത്ത് നിന്നും വീട്ടുകാരോട് പിണങ്ങി നാടുവിട്ട അസം സ്വദേശിയായ പെൺകുട്ടിയെ കണ്ടെത്തിയത് കേരളത്തിന്റെ കരുതലിന്റെ ദൃഷ്ടാന്തമാണ്. കുട്ടിയെ കാണാതായെന്ന് അറിഞ്ഞതു മുതൽ നീണ്ട 37 മണിക്കൂർ kerala police പുലർത്തിയ നിതാന്ത ജാഗ്രതയുടെയും കരുതലിന്റെയും ഫലമായാണ് കുട്ടിയെ കണ്ടെടുക്കാനായത്. എന്തുകൊണ്ട് കേരളം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു? എന്തുകൊണ്ട് കേരളം എല്ലാ അർത്ഥത്തിലും ലോക മാതൃകയാകുന്നുവെന്നതിനും സാക്ഷ്യമാണ് ഈ സംഭവം. അതോടൊപ്പം ഇന്ന് പുറത്തു വന്ന ഒരു വാർത്ത നോക്കൂ. രാജ്യത്ത് പ്രതിവർഷം ശരാശരി 1.5 ലക്ഷം കുട്ടികളോളം കാണാതാകുന്നു. ഇതിലും കേരളം ഏറെ പിന്നിലാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കും സാക്ഷ്യപ്പെടുത്തുന്നു. പശ്ചിമ ബംഗാളിൽ 7000-ഉം ബീഹാറിൽ 6600-ഉം മധ്യപ്രദേശിൽ 3735-ഉമൊക്കെ കുട്ടികളെ കാണാതായ കാലയളവിൽ കേരളത്തിൽ കാണാതായത് 118 കുട്ടികളെയാണ്. ഇതിൽ ഏതാണ്ട് 99% കുട്ടികളെയും ദിവസങ്ങൾക്കുള്ളിൽ കണ്ടെത്തുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ കണ്ടെത്തൽ നിരക്ക് തുലോം തുച്ഛം. 6600 കുട്ടികളെ കാണാതായ ബീഹാറിൽ 5819 പേരെ മാത്രമാണ് കണ്ടെത്തിയത്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ ഈ കാലയളവിൽ കാണാതായത് 5730 കുട്ടികളെ. അവിടെ 605 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. ഈ കൊച്ചു കേരളം എത്ര സുന്ദരമെന്ന് കണക്കുകൾ ചോദിക്കുന്നു. കുറച്ചു ദിവസം മുമ്പാണ് മലയാളിയായ ലോറി ഡ്രൈവർ അർജുൻ മലവെള്ളപ്പാച്ചിലിൽപ്പെട്ടത്. തുടർന്ന് കേരള സർക്കാർ സർവ്വസന്നാഹവും ഉപയോഗിച്ച് ഇടപെട്ടപ്പോൾ കർണാടക അധികൃതർ ചോദിച്ചത് ഈ അർജുൻ വല്ല VIP-യുമാണോ, VIP-യുടെ ബന്ധുവാണോ എന്നൊക്കെയാണ്. കാരണം അവർക്ക് പരിചയം അത്തരം സാഹചര്യത്തിൽ മാത്രം ഉണ്ടാകുന്ന ഇടപെടലുകളെയാണ്. അവർ സാധാരണക്കാരെയും തൊഴിലാളികളെയും പുഴുക്കളെ പോലെ കാണുമ്പോൾ നാം അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നു. ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസമല്ല, കേരളവും മറ്റെല്ലാ സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ്. കേരളം എങ്ങനെ വേറിട്ട് നിൽക്കുന്നുവെന്ന കർണാടകക്കാർ മനസ്സിലാക്കിയ നാളുകൾ. ഇപ്പോഴിതാ അസം സ്വദേശിനിക്ക് വേണ്ടി നാം നടത്തിയ ഇടപെടലുകൾ രാജ്യത്തിനു മുന്നിൽ നമ്മുടെ യശസ് ഉയർത്തുന്നു. ഓരോ മലയാളിക്കും കവി പാടിയ പോലെ സിരകളിൽ ചോര തിളയ്ക്കുന്ന വികാരം. കേരളത്തെയും കേരള ജനതയെയും കുറിച്ച് ഛിദ്രശക്തികളും ശത്രുക്കളും എന്തൊക്കെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞാലും അതുക്കും മേലെ തിളങ്ങി നിൽക്കുന്ന മഹത്തായ മാനവികതയാണ് നമ്മുടെ കൊടിക്കൂറ. ഭായിയോം ഔർ ബഹനോം, ഈ കേരളം വേറെ ലെവലാണ് ജീ.